നമ്മുടെ ട്രിവാൻഡ്രം മേയർക്ക് പറ്റിയ ഒരു ചെറിയ അക്കിടി പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായിട്ട് വെയിലായിരുന്നു, ചൂടായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ദിവസം പോലും ഭയങ്കരമായ ചൂട് കാരണം കേരളത്തിലെ പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ അതിഭയങ്കരമായ ചൂട്, സൂര്യപ്രകാശവും ഏറ്റ് ആളുകൾ കരിഞ്ഞ് കരിവാളിച്ച് കേരളത്തിൻ്റെ പല ഭാഗത്തും ഉഷ്ണ തരംഗം ഉണ്ടാകുന്നു. പാലക്കാട് ജില്ലയിലുണ്ടാകുന്നു, പുനലൂരുണ്ടാകുന്നു. അങ്ങനെ കേരളം വെന്തുരുകുന്നു എന്നൊക്കെ പറഞ്ഞ് ദിവസവും പത്രങ്ങൾ അച്ചു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താപമാനം ദൈനംദിന അടിസ്ഥാനത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ന്യൂനമർദ്ദം കൊണ്ടാണോ ഇനി മറ്റെന്തെങ്കിലും കുഴപ്പം കൊണ്ടാണെന്നറിയില്ല മഴ പെയ്യാൻ തുടങ്ങി. ഒറ്റപ്പെട്ട മഴയായിരുന്നു ആദ്യം. ആ ഇടയ്ക്ക് ഇടിവെട്ടോടുകൂടിയും ഇടിവെട്ടില്ലാതെയും ഒക്കെ മഴ പെയ്തു. ആദ്യം രാത്രി കാലത്ത് മാത്രമേ, പിന്നെ വൈകുന്നേരങ്ങളിൽ പെയ്യാൻ തുടങ്ങി. ഇപ്പോൾ രാവിലെ മുതൽക്ക് മഴ പെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പല നാട്ടുപുറങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ ഈ ഓടകൾ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതുകൊണ്ടോ എന്തോ, അതോ നീർവാർച്ച കുറഞ്ഞതുകൊണ്ടാണോ, എല്ലാ ആളുകളും ആ മുറ്റം കോൺക്രീറ്റ് ഇട്ടതുകൊണ്ടാണോ എന്നറിയില്ല, മഴ പെയ്താൽ പെയ്യുന്ന വെള്ളം പുറത്തേക്ക് പോകില്ല. അത് ഊടുവഴികളിലും ആ നാട്ടിലെ വീതി കുറഞ്ഞ പാതകളിലുമൊക്കെ കെട്ടിക്കിടക്കും. അതൊരു സാർവലൗകിക പ്രതിഭാസമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ. ആ നാട്ടിൻപുറത്ത് പോലും അതാണ് സ്ഥിതി. നഗരങ്ങളിലെ കാര്യം പറയാനുമില്ല. അപ്പോൾ ഇങ്ങനെ മഴ പെയ്തപ്പോൾ തെക്കൻ കേരളത്തിലാണ് ഇത്തവണ ഈ ന്യൂനമർദ്ദം കൂടുതലായിട്ട് ബാധിച്ചത്. വടക്കൻ കേരളത്തിലേക്ക് അത്ര ആയിട്ടില്ല. തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ അതിഭയങ്കരമായ മഴ പെയ്തു. മഴ പെയ്താൽ പിന്നെ സ്വാഭാവികമായിട്ട് വെള്ളക്കെട്ടുണ്ടാവുമല്ലോ. തമ്പാനൂരും പാളയത്തും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഭയങ്കരമായ വെള്ളക്കെട്ട് ഉണ്ടായി. വെള്ളക്കെട്ടുണ്ടാകുന്നതിൽ അത്ഭുതമൊന്നുമില്ല. തിരുവനന്തപുരത്ത് പണ്ടും മഴ പെയ്തിട്ടുണ്ട്. മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ കഷ്ടകാലം എന്ന് പറയുന്നത് നമ്മുടെ മേയർ അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA ഒത്ത് ആ ഒരു ചെറിയ ഉല്ലാസയാത്രയ്ക്ക് മൂന്നാർക്ക് പോയ സമയത്താണ് മഴ പെയ്തത്. മഴ പെയ്തു, വെള്ളക്കെട്ടുണ്ടായി. മഴ മൂന്നാറിലും പെയ്യുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തെ കണ്ണിച്ചോരയില്ലാത്ത ആളുകളെല്ലാം കൂടി ഈ സാധു സ്ത്രീയെ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മഴയിൽ മുങ്ങിയപ്പോൾ മേയർ മൂന്നാർക്ക് പോയി എന്ന ഒരു വലിയ ദുഷ്പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. മേയർ ഇനി മൂന്നാർക്ക് പോകാതെ തിരുവനന്തപുരത്ത് തന്നെ ഇരുന്നു എന്ന് വിചാരിക്കുക. തമ്പാനൂർ അല്ലെങ്കിൽ പാളയത്ത്, അതല്ലെങ്കിൽ നമ്മുടെ വലിയ പ്രഗത്ഭന്മാരായ ആൾക്കാരൊക്കെ താമസിക്കുന്ന കവടിയാറിൽ അവർ ക്യാമ്പ് ചെയ്തു എന്ന് വെച്ചാൽ മഴ പെയ്യാതിരിക്കുമോ? മഴ എന്നാലും പെയ്യും. ഇനി മേയർ നാട്ടിലുണ്ടായിട്ടും മഴ പെയ്യുന്നില്ലേ? ഇപ്പോൾ കൊച്ചി മേയർ അനിൽകുമാർ പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയായിട്ടാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം എളമക്കരയിലെ സ്വന്തം വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എറണാകുളം നഗരത്തിലുള്ള കോർപ്പറേഷൻ ഓഫീസിലുണ്ട്. പുള്ളി അവിടെ ഉള്ളതുകൊണ്ട് മഴ പെയ്യാതിരിക്കുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ട്, അവിടെയും മഴ പെയ്യുന്നുണ്ട്. ആ കലൂരും പോണേക്കരയിലുമൊക്കെ വെള്ളം കിട്ടുന്നുണ്ട്.
നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് അനുഭവിക്കുന്നുണ്ട്. ജനങ്ങളൊക്കെ മുണ്ടുടുത്തവർ മുണ്ട് കയറ്റി കുത്തിയിട്ട് നടക്കുന്നുണ്ട്. പാൻറ്റിട്ടവരാണെങ്കിൽ പാൻറ്റ് നനയട്ടെ എന്ന് വിചാരിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമാണ്. കുടയുള്ള ആളുകൾ കുട നിർത്തി പിടിച്ച് നടക്കും, കുടയില്ലാത്തവർ കുട ഇല്ലാതെ നനഞ്ഞു പോകും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നത് മെട്രോയിൽ കയറി ആലുവയിൽ ചെന്നിറങ്ങുമ്പോൾ പിന്നെ അവിടെ നിന്ന് എങ്ങനെ വീട്ടിലേക്ക് പോകുന്നുള്ളതിൽ എനിക്ക് ആശങ്കയുണ്ട്, ആകാംക്ഷയുണ്ട്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ മേയറുണ്ടെങ്കിലും ഇല്ലെങ്കിലും മഴ പെയ്യും. മേയർ മൂന്നാർക്ക് പോയാലും ദേവികുളത്തേക്ക് പോയാലും എങ്ങും പോകാതിരുന്നാലും മഴ പെയ്യും. പക്ഷേ മൂന്നാർക്ക് പോയ സമയത്ത് മഴ പെയ്തു എന്നുള്ളതുകൊണ്ട് പാവം മേയറെ കുറ്റപ്പെടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇനി മേയറില്ലെങ്കിൽ എന്താണ്, തിരുവനന്തപുരത്ത് പ്രഗത്ഭനായ മേയറേക്കാൾ ശക്തനായ ആളുകൾ ഉണ്ടല്ലോ. നമ്മുടെ കാരണഭൂതൻ സിംഗപ്പൂർ യാത്ര കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തിയതിൻ്റെ പുറകെയാണ് മഴ തുടങ്ങിയത്. അദ്ദേഹം തിരിച്ചു വന്നുകൊണ്ടാണ് മഴ പെയ്യുന്നതെന്ന് പറയുന്ന ദുഷ്ടബുദ്ധികളുമുണ്ട്.